ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഒരിക്കലും ബുദ്ധന്റെ ഒരു മാർഗത്തെയല്ല, ബുദ്ധന്റെ മാർഗമാണ് ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. ബുദ്ധൻ ആ വഴിയിൽ കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഭാര്യയെ ഉപേക്ഷിച്ചു, കുട്ടിയെ ഉപേക്ഷിച്ചു, രാജ്യം ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ചാൽ കിട്ടുന്നതാണോ എന്ന് ചോദിച്ചാൽ അത് ബുദ്ധനോട് ചോദിച്ചിട്ടുണ്ട്. ബുദ്ധൻ ഉത്തരം മൗനമായിരുന്നു. യശോധരയെ ഉപേക്ഷിച്ചതുകൊണ്ട്, രാഹുലിനെ ഉപേക്ഷിച്ചതുകൊണ്ട് മാത്രം ആ ഉപേക്ഷിക്കലാണോ ഇതിലേക്കുള്ള ഇതിനെ സ്വായത്തമാക്കാനുള്ള, കരഗതമാക്കാനുള്ള യോഗ്യത? ഒരിക്കലുമല്ല. അവിടെയാണ് ഈ ഭാരതീയ വേദാന്തം ഇതിൽ ഇതൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടെങ്കിലും അതാകാതെയുള്ള ഇരിപ്പ്, പത്മപത്രമിവ അംബസ, അതാണ് ഗീതയിൽ ഉദാഹരിക്കുന്നത്. ചളിയിലാണ് വേര്, ജലത്തിലാണ് നിൽപ്പ്, പക്ഷേ ഒരല്പം മുകളിലാണ്. ജലത്തിന് കുതിർക്കാനോ ഒന്നും സാധിക്കാതെ, ചളിയുടെ ദുർഗന്ധം വമിപ്പിക്കാതെ സുഗന്ധം വമിപ്പിച്ചുകൊണ്ട് ഒരല്പം മുകളിൽ നിൽക്കുന്നു. അതാണ് ആധ്യാത്മികതയുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള സിമ്പൽ. നളിനി ദളഗത ജലമതി തരളം തദ്വജ്ജീവിതമതിശയ ചപലം വിധിവ്യാധ്യഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം. ശങ്കര ഭഗവത്പാദർ. നളിനീദളഗത ജലം അതിതരളം തദ്വത് ജീവിതം അതിശയം. താമര ഇതളിലെ ഒരു തുള്ളി വെള്ളം കണക്കെയാണ്, ഒരു കാറ്റിന് താഴേക്ക് വീഴും. ഈ വീഴുന്നവന്റെ മുന്നിൽ രണ്ട് ഓപ്ഷനാണ്. അയ്യോ ഞാൻ ഇല്ലാതെയാവുന്നു, മറ്റേയാളോ വീഴാൻ കാത്തിരിക്കുകയാണ്, കാരണം അതായിട്ട് ഇഴുകിച്ചേരാൻ. ഇപ്പൊ ആ താമര ഇതളിലെ വെള്ളത്തിന്റെ വേദന എന്ന് പറയുന്നത്, ഈ താമര ഇതളിലായിപ്പോയല്ലോ ഞാൻ, ഈ മഹാ ജലത്തിലേക്ക്, രാശിയിലേക്ക് എന്നെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ക്ഷണികമാണ്, പക്ഷെ ആ ക്ഷണികമായിട്ടുള്ള നിൽപ്പിൽ മൂപ്പർക്കൊരു സൗന്ദര്യമുണ്ട്. അത് സൂര്യനെ പ്രതിബിംബിക്കാൻ പോകുന്ന ശേഷി ഉൾക്കൊണ്ടിട്ടാണ്. അതിനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖവും അതിൽ പ്രതിബിംബിക്കും. ഏതിന്? ഈ ലോകത്തെ തന്നെ അവൻ പ്രതിബിംബിപ്പിച്ചുകൊണ്ട് ആ ക്ഷണിക നേരത്തും അങ്ങനെ നിലകൊള്ളും, യാതൊരു വിധത്തിലുള്ള. പക്ഷേ ആചാര്യസ്വാമികൾ പറയുന്നു, വൃദ്ധി വ്യാധി അഭിമാനഗ്രസ്തം, അതിൻ്റെ ഇടയിലുള്ള നിൽപ്പിലോ അഭിമാനം, വ്യാധി, അത് ഇത്, തദ്വത് ജീവിതം അതിശയ ചപലം. ഇവിടെ അതിശയം തദ്വത് എന്ന് പറയുമ്പം രണ്ട് ഓപ്ഷനാണ്.
അപ്പോ ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവദതി തദൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത് എന്ന് ഗീതയിലേക്ക് വ്യാസർ അതിനെ സ്വീകരിച്ചിട്ടുള്ളത് കഠോപനിഷത്തിലെ ഈ മന്ത്രത്തെയാണ്. ശ്രവണായാപി ബഹുഭിർയോ ന ലഭ്യ ശൃണ്വന്തോ ബിബഹവോ എന്ന വിദ്യു ആശ്ചര്യോ വക്ത കുശലോസ്യ ലബ്ധ ആശ്ചര്യോ ജ്ഞാത കുശലാനുശിഷ്ട. തുടർന്നു ഇതിനെ എങ്ങനെ സാധിക്കില്ല? ന നരേണ വരേണ പ്രോക്ത ഏഷ സുവിജ്ഞേയോ ബഹുധാ ചിന്ത്യമാന അനന്യപ്രോക്തേ ഗതിരത്ര നാസ്തി അണീയാൻ ഹ്യതർക്യമണുപ്രമാണാത്. ന നരേണ വരേണ പ്രോക്ത ഏഷ സുവിജ്ഞേയോ ബഹുധാ ചിന്ത്യമാന അനന്യപ്രോക്തേ ഗതിരത്ര നാസ്തി അണീയാൻ ഹ്യതർക്യമണുപ്രമാണാത്. ന നരേണ വരേണ പ്രോക്ത ഏഷ സുവിജ്ഞേയോ ബഹുധാ ചിന്ത്യമാന, ബഹുധാ ചിന്ത്യമാനഃ, ബഹുധ പല പ്രകാരത്തിൽ ഇത് ഉണ്ട്, ഇതില്ല, ഇത് വരുന്നതാണ്, ഇത് പോണതാണ് എന്ന് നീ പറഞ്ഞുവല്ലോ ഈ ആത്മാവിനെ കുറിച്ച്. അതിനെക്കുറിച്ച് അനേക വിധത്തിലുള്ള എന്താ പറയുക ചിന്തകളുണ്ട്. പലരും പലതും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചിന്തമാന ഏഷ അവരേണ, ഇതിനെ അവരേണ ഏതെങ്കിലും, അവരേണ എന്ന് പറഞ്ഞ ഒരു താഴ്ന്നതായിട്ടുള്ള, നരേണ പ്രോക്തഃ. ഈ വെറുതെ ഇങ്ങനെ ഈ നമുക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. ഈ TV ചർച്ചകളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ പെട്ടുപോകും. പെട്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുന്നിലിരിക്കുന്ന വിദ്വാൻമാർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ. ഒരിക്കല് ഈ എന്താ പറയാ രാമായണത്തെ കുറിച്ച് പറയുമ്പോൾ രാവണൻ അങ്ങനെയൊക്കെ ഉണ്ട്, രാവണൻ ഇവിടുന്ന് സീതയെ കൊണ്ടുപോയത് ബോട്ടിലായിക്കൂടെ, എന്തുകൊണ്ട് ബോട്ട് കൊണ്ടുപോയിക്കൂടാന്നാ. അപ്പൊ ഇവരൊക്കെയാണ് ഈ ഹിന്ദു മതത്തിന്റെ ആളുകളായിട്ട് ജനങ്ങളോട് സംസാരിക്കുമ്പം അതൊരു ഈ പറഞ്ഞതുപോലെയാ. ഇതിനെക്കുറിച്ച് യാതൊരു അടിസ്ഥാനപരമായിട്ടുള്ള അറിവോ കാര്യങ്ങളോ പഠിക്കാതെ, ഇത് വളരെ കൃത്യമായി ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനമുണ്ട്, ഈ ഒരു സമ്പ്രദായമുണ്ട്. അതാണ് ചിന്മയ മിഷനും രാമകൃഷ്ണ മിഷനും നാരായണ ഗുരുകുലവും ഒക്കെ ഉള്ള ഒരു വലിയൊരു കാര്യം. അവിടെ എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിലൂടെ ഇത് പഠിച്ചു പോകണം, അപ്പോഴേ ഇത് പിടികിട്ടുള്ളൂ. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ ആ ക്രമത്തിൽ തന്നെ ഇതൊക്കെ പഠിച്ചാലേ അതും മനസ്സിലാവുള്ളൂ. ഗുരുദേവൻ അങ്ങനെയാണ് ഓരോ ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുള്ളത്. വ്യാസർ എന്തൊക്കെയാണോ ചെയ്തത് അതെല്ലാം ഗുരുദേവനും ചെയ്തു വെച്ചിട്ടുണ്ട്. ശങ്കരാചാര്യർ ചെയ്തതും എല്ലാറ്റിൻ്റെയും ഒരു സമന്വയമാണ്. അപ്പൊ അത് പഠിക്കണമെങ്കിൽ നമുക്ക് അത് മനസ്സിലാവണമെങ്കിൽ ഈ ധർമ്മശാസ്ത്രം തന്നെ പഠിക്കണം. അതിൻ്റെ ഒരു ക്രമമായ പഠനമുണ്ട്. അതില്ലാത്ത അതിനെയാണ് പറയുന്നത് എന്ത്? അവരേണ താഴ്ന്ന, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു സംഗതി ഇല്ലാതെ പ്രോക്ത ഒരാൾ പറയപ്പെടുന്നു എങ്കിൽ, ഉപദേശിക്കപ്പെട്ടാല് സുവിജ്ഞേയ നഭവതി, അതിനെ മനസ്സിലാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് എന്നാണെങ്കിൽ അതൊക്കെ പറയാൻ പോകുന്നുണ്ട്. സുവിജ്ഞേയ നഭവതി, ഇത് എളുപ്പം മനസ്സിലാവില്ല. ഇവരിങ്ങനെ നമ്മളെ സംഘർഷത്തിലാക്കിക്കൊണ്ടിരിക്കും വെറുതെ. പിന്നെ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും, ഇത് ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്ന്. ഇത് ഇവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇവർക്ക് മറ്റുള്ള ഒരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോ നമ്മളിത് നിങ്ങൾ അങ്ങനെ വായിച്ചെടുക്കരുത്, ഓ ഇയാളിപ്പോ ഇതൊക്കെ മനസ്സിലാക്കിയ ആള്, മറ്റവർക്കൊന്നും ഇത് മനസ്സിലായിട്ടില്ല. ഉപനിഷത്ത് നിങ്ങളോട് പറയുകയാണ്. ഉപനിഷത്തിലെ മന്ത്രം വ്യാഖ്യാനിക്കുക, അത്രയേ ഉള്ളൂ. അത് നമുക്ക് മനസ്സിലായോ, നമുക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കും, അപ്പൊ അറിയാം. എന്തായാലും ഇതൊക്കെ ഇവിടെ മുൻകൂറായിട്ട് യമനെ അവതരിപ്പിക്കുന്ന, അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ലാതെ വ്യാഖ്യാനിക്കുന്ന സമയത്ത് നമ്മൾ ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള ഇങ്ങനെ ഈ ആചാരം അത് എന്നൊക്കെ പറയുമ്പോഴാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുക. ഇത് ഈ അയ്യപ്പൻ ഈ സ്ത്രീകളെയൊക്കെ കാണുമ്പോൾ, സ്ത്രീകളൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തോ ആവും എന്നൊക്കെ പറയുമ്പോൾ ഈ പൊട്ടന്മാർക്ക് അയ്യപ്പനെ കുറിച്ച് മനസ്സിലായിട്ടില്ല. അയ്യപ്പൻ ആര് എന്നുള്ള ചോദ്യമാണല്ലോ ഏറ്റവും വലുത്. ആരാണ് അയ്യപ്പൻ? സിമ്പിളാണ്. ആരാണ് അയ്യപ്പൻ? ആ ശബരിമലയിലെ കല്ലാണോ അതോ മാലയിട്ട് പോകുന്ന ഞാനാണോ? അതാണ് നമ്മുടെ ശാസ്ത്രത്തിലും ആചാര്യന്മാരൊക്കെ ആ വഴിയിൽ തെളിയിച്ചിട്ടുള്ളത്. മാലയിട്ട് ദീക്ഷ വരിച്ചവനാണ് അയ്യപ്പൻ. അതാണ്, അല്ലാതെ ആ ശിലയല്ല. ആ ശിലയെ സംബന്ധിച്ച് അത് ലോഹ പഞ്ചലോഹോ എന്തെങ്കിലും ആവട്ടെ, അത് ഉരുക്കി പണിതിട്ടുള്ളതാ. പലപ്പോഴായിട്ട് അതിന് കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് തീപ്പെട്ടു പോയ സമയത്ത്. അതൊരു തത്വമാണ്. ആ തത്വത്തെ ഞാനാണ് വരിക്കുന്നത്. അപ്പൊ എനിക്കാണ് പ്രശ്നം. ഇതറിയാത്തവര് ഇത് പറയുമ്പോഴുള്ള പ്രശ്നമാണത്. നരേണ വരേണ പ്രോക്ത ഏഷ സുവിജ്ഞേയ നഭവതി. ഇത് എന്താണ് അതിന് കാരണം? വളരെ വ്യക്തമായിട്ട് പറയാം. അനന്യപ്രോക്തേ, അനന്യപ്രോക്തേ അത്ര നഗതി. ഇത് ഈ സത്യം തന്നിൽ നിന്ന് അന്യമായതാണെന്ന അറിവോടുകൂടി.
ആരാണോ ഇതിനെക്കുറിച്ച് പറയുന്നത് അപ്പോഴാണത് മനസ്സിലാവാതിരിക്കുന്നത്. അനന്യപ്രോക്തേ. അപ്പൊ ഇതിന്റെ ഒരു യോഗ്യത എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഇത് ആശ്ചര്യ വക്ത കുശലോനുലബ്ധ എന്നൊക്കെ പറഞ്ഞു നേരത്തെ ഗീതയിൽ പറഞ്ഞതും ഇവിടെ പറഞ്ഞതും. അത്ര ഗതി ന അസ്തി, അവിടെ ഗതി ഉണ്ടാവില്ല. എന്താണ്? അണുപ്രമാണാത് അണിയാൻ അതർക്യം ഹി. ഇത് തർക്കിച്ചറിയേണ്ടുന്ന വിഷയമല്ല, ഇതൊരു താർക്കിക വിഷയമല്ല. അപ്പൊ ഇതെന്താണ്? ഇത് അനുഭവിക്കാനുള്ളതാ. അപ്പൊ തന്നിൽ നിന്ന് അന്യമായി ഈ രണ്ടിനെ കുറിച്ച് അതിൽ എന്താ പറയുക, അതിൽ ഊന്നി നിന്നുകൊണ്ട് പലതുണ്ട് എന്നുള്ള അറിവിൽ നിന്നുകൊണ്ട് ഇതിനെ പറഞ്ഞാൽ ഒരിക്കലും ഇത് ഗ്രഹിക്കാൻ സാധിക്കുന്നതല്ല എന്ന് പറയും. അത് തുടർന്ന് അതിനെക്കുറിച്ച് നന്നായിട്ട് തന്നെ പറയുക. നൈഷാ തർക്കേണ മതിരാപനയോ നൈഷാ തർക്കേണ മതിരാപനേയ പ്രോക്ത അന്യേ നൈവ സുജ്ഞാനായ പ്രേഷ്ട യാം ത്വമാപ സത്യധൃതിർബദാസി ത്വാദൃങ്നോ ഭൂയാൻ നചികേത പ്രഷ്ട. നൈഷാ തർക്കേണ മതിരാപനേയ പ്രോക്താന്യേനൈവ സുജ്ഞാനായ പ്രേഷ്ട യാം ത്വമാപ സത്യധൃതിർബദാസി ത്വാദൃങ്നോ ഭൂയാൻ നചികേത പ്രഷ്ട. യമൻ നചികേതസിനെ ഒന്നുകൂടെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുകയാണ്, ഉഷാറാക്കുകയാണ്. ഹേ പ്രേഷ്ഠ, അല്ലയോ എനിക്ക് പ്രിയപ്പെട്ടവനെ, അപ്പോഴേക്കും ആളുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവനെ, യാം ത്വം ആപ, യാതൊന്നിനെയാണോ നീ വരമായി വരിച്ചത്, ഇളക്കമില്ലാതെ സ്വീകരിച്ചിട്ടുള്ളത്, ഏഷാ മതി, അതിനെ, ആ ബുദ്ധിയെ, ആ ജ്ഞാനത്തെ തർക്കേണ ന ആപനേയ മതി. ഇവിടെ നമ്മൾ നേരത്തെ 40 അവസ്ഥകളെ പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ് മതി, മതം. അതിനെ നിനക്ക് എന്താണ്? തർക്കേണ ആപനേയ, തർക്കം കൊണ്ട് സാധിക്കുന്നതല്ല. ഇതിനെ ആത്മാവുണ്ടോ ആത്മാവില്ലേ എന്നൊക്കെ ഒരു ഒരു ടി വിയിൽ ഒരു ദിവസം ചർച്ച, നമ്മള് ഒരു ചർച്ചയ്ക്ക് കഷ്ടകാലത്തിന് പോയിരുന്നു.
നിങ്ങൾക്ക് യൂട്യൂബിൽ അത് കാണാം, യുക്തിവാദിയായിട്ടാണ്. ആത്മാവുണ്ടോ ആത്മാവില്ലേ? നമ്മൾ പറഞ്ഞു ആത്മാവ് എന്ന് പറഞ്ഞാൽ ഉപനിഷത്തിൽ ആത്മാവിനെ കുറിച്ച് പറയും, എല്ലാ ഉപനിഷത്തിലും പറയുന്നുണ്ട്. അപ്പോ ഇവരുടെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാല്, ഇവര് ആത്മാവിനെ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു ഒന്നുണ്ട്. അതെന്താണെന്നറിയോ? ഈ കൂട് വിട്ട് കൂടുമാറുക എന്ന് പറയുന്ന, മരിച്ചു കഴിഞ്ഞിട്ട് അതിലും ഇതിലെയൊക്കെ പോകുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. അപ്പൊ ആത്മൻ ശബ്ദത്തെ ഉപനിഷത്ത്, ഭഗവത്ഗീത എങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്? അപ്പൊ ആത്മൻ ശബ്ദത്തിന് അനേക അർത്ഥങ്ങളുണ്ട്. അപ്പൊ ശരീരത്തെ ആത്മാവാണ്, ബുദ്ധി ആത്മാവാണ്, മനസ്സ് ആത്മാവാണ്, ബോധം ആത്മാവാണ് സർവോപരി. ഈ ആത്മാവിന്റെ എല്ലാ ശബ്ദങ്ങളെയും ഭഗവത്ഗീത ഒരിടത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. ഒറ്റ ശ്ലോകത്തിൽ ഈ എല്ലാ അർത്ഥങ്ങളും വരുന്നത് പ്രയോഗിച്ചിട്ടുണ്ട്. ഗീതയിൽ മാത്രമേ കാണുള്ളൂ. ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. ഈ എല്ലാ ആത്മ അവിടെ ഉപയോഗിച്ച ഇത്രയും ആത്മൻ ശബ്ദം ഒരർത്ഥത്തെ അല്ല. ഉദ്ധരേത് ആത്മന ആത്മാനം, ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ ഉദ്ധരിക്കണം. അപ്പൊ അവിടെ എന്താത്മാവാണത്? ന ആത്മാനം അവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. ശരീരം, മനസ്സ്, ബുദ്ധി. തളർന്ന ശരീരത്തെ, അതുകൊണ്ടാണ് ആത്മഹത്യ എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഹത്യയല്ല, ശരീരത്തിൻ്റെതാണ്. ശരീരത്തെ ഒരാള് അതിൻ്റെ ഗതിയെ അവസാനിപ്പിക്കുന്നു. ആ സമയത്ത് നമ്മൾ വ്യവഹാരത്തിൽ ഉപയോഗിക്കുന്നതാണ് അയാൾ ആത്മഹത്യ ചെയ്തു. എന്താ കാരണം? ശരീരത്തിന്റെ നാശമാണ്. അപ്പൊ ആത്മാവിന്റെ ഹത്യയാണോ? ഏതാത്മാവിന്റെ? അപ്പൊ ആത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ ആത്മാക്കളാണല്ലോ. ഏതാണ് നിങ്ങൾ ഏതിനെ കുറിച്ചാണ് നിങ്ങളുടെ ഡിബേറ്റ്? അതുപോലും പറയാൻ യുക്തിവാദിക്ക്, പണ്ടൊക്കെ യുക്തിവാദികൾക്ക് യുക്തി ഉണ്ടായിരുന്നു. പക്ഷെ ഈ യുക്തിവാദികൾക്ക് വേദാന്തത്തോട് ഇങ്ങനെയൊരു യുക്തിചിന്ത വലിയ ബുദ്ധിമുട്ടാണ്. കാരണം യുക്തിയുടെ പാരമ്യമാണ് വേദാന്തം. മറ്റേതൊക്കെ യുക്തിവാദികൾക്ക് തകർക്കാൻ പറ്റുന്നതാണ്. ഏത് ഈ ചില ചില പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ജ്യോതിഷം അത് ഇത് അതൊക്കെ എളുപ്പത്തിൽ, അതിനൊന്നും ഇവിടെ തന്നെ ഇതിന് സ്ഥാനമില്ലാത്തതാണ്. പക്ഷെ വേദാന്തത്തോട് അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇത് അങ്ങനെയുള്ള തർക്കം കൊണ്ട് ഇത് സാധിക്കുമെന്ന് വെച്ചാൽ തർക്കം സാധ്യമല്ല. എന്നാ തർക്കേണ അനന്യ ഏവ പ്രോക്ത.
മറ്റ് ചിലത്, ഇവിടെ അനന്യേന എന്നുള്ളതിന് ഭഗവത്പാദരും അതുപോലെയുള്ള ഇതൊക്കെ പറയുന്നത് ആഗമേന എന്ന് പറഞ്ഞാൽ വേദ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട്, പ്രമാണങ്ങളെ കൊണ്ട് പറയപ്പെടുന്നുവെങ്കിൽ, പ്രോക്ത പറയപ്പെടുന്ന സമയത്ത് സുജ്ഞാനായ ഭവതി, അത് നന്നായി ബോധിക്കും. വേദത്തിന്റെ രഹസ്യം അറിഞ്ഞ വേദത്തെ വേദ സഹായത്താൽ ആ പ്രമാണങ്ങളെ കൊണ്ട് പറയപ്പെടുന്നുവെങ്കിൽ അത് ബോധിക്കും. പിന്നെയോ അതിനെ അനുഭവിക്കാൻ സാധിക്കും. ത്വം സത്യധൃതി, നീ ഇതിനെക്കുറിച്ച് അറിയാൻ വളരെ ജിജ്ഞാസയും ഉത്സാഹവും ഉള്ളവനാണ്, അതിനുവേണ്ടി തിരക്ക് കൂട്ടുന്നവനാണ് സത്യധൃതി. നമ്മൾ മലയാളത്തിൽ ധൃതി എന്ന് പറയില്ലേ, അത് തന്നെയാണ്. സത്യത്തിലേക്കുള്ള ആ സത്യധർമ്മനാണ് നീ ഇപ്പൊ. സത്യധൃതി അസിബത, നീ അതായി തീർന്നുവല്ലോ അഹോ എന്ന ആശ്ചര്യത്തോടു കൂടി പറയാം. ഹേ നചികേത, ഞാൻ ആലോചിക്കുമ്പം ഹേ നചികേത, ഞങ്ങൾക്ക് എനിക്കുണ്ടല്ലോ ത്വാദൃക് പ്രഷ്ട ഭൂയാത്, നിന്നെ പോലുള്ള കുറെ മിടുക്കന്മാര് എനിക്ക് ശിഷ്യന്മാരായിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മിടുക്കനാണ് നീ. ഇപ്പോ എനിക്കൊരു ശിഷ്യനായിരിക്കുക. അതാ എനിക്ക് ഇത് എന്റെ പ്രശ്നം എന്താണെന്നറിയോ, ഇത് പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നുള്ളതാ. ചിലർ ചോദ്യമായിട്ട് വരും, അപ്പൊ അവരുടെ മുന്നിലേക്ക് ഞാൻ ചില ഓഫറൊക്കെ വെക്കുമ്പോ ആ ഓഫറുമായിട്ട് അവരങ്ങോട്ട് പോവുക. അപ്പൊ എനിക്കിത് പറയണമെന്നുണ്ട്, പക്ഷെ ഇപ്പോഴാണ് എനിക്കൊരാളെ കിട്ടിയത്. അതുകൊണ്ട് നീ ഏറ്റവും യോഗ്യനാണ്, നിന്നോട് ഞാൻ പറയാം. ഇനി വീണ്ടും നചികേതസിനെ ഒപ്പം നമ്മളെയും യമൻ ഔന്നിത്യത്തിലേക്ക്, അങ്ങനെ ഹിമാലയൻ കൊടുമുടികളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. നമുക്ക് കാത്തിരിക്കാം.